ഇന്ന് അർദ്ധരാത്രി 12:30-ന് വരാനിരിക്കുന്ന US federal reserve meeting മിനിറ്റ്സിനായി വിപണി കാത്തിരിക്കുമ്പോൾ വർദ്ധിച്ചു വരുന്ന വിൽപ്പന സമ്മർദ്ദത്തെ നേരിടുന്ന സ്വർണ്ണ വിപണി ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വന്ന US ഡാറ്റയ്ക്ക് ശേഷവും കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2929-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ 80 രൂപയുടെ റേഞ്ചിൽ ഉയരാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ ഇന്ന് അർദ്ധരാത്രി വരുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സിന് ശേഷം വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 520 രൂപ കൂടി. ഇന്ന് 19-02-2025 പവന് 64,280, ഗ്രാമിന് 8035. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.